ശാന്തസുന്ദരമായി ഒഴുകുന്ന മയ്യഴി പുഴയെന്നും മാഹിപ്പുഴയെന്നും പറയപ്പെടുന്ന ഈ നദി അഥവാ നമ്മുടെ മാഹിപ്പുഴ പശ്ചിമഘട്ട മലനിരകളിൽ പെടുന്ന കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് മലയോരത്തു നിന്നും ആരംഭിച്ച് അൻപത്തിനാലോളം കിലോമീറ്റർ സഞ്ചരിച്ച് മാഹിയിലെത്തിച്ചേരുന്ന മനോഹരമായ ഈ പുഴ ജനങ്ങൾ കുടിവെള്ള സ്രോതസ്സിനും മറ്റു കാർഷിക ആവശ്യത്തിനും പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ ഒഴുകി വന്ന അവശിഷ്ടങ്ങൾ പുഴയുടെ ഓരങ്ങളെ ചെറുതായി മുറിവേൽപ്പിച്ചുവെങ്കിലും ഇന്നും ഈ പുഴ ശാന്തമായി അറബിക്കടലിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വിനോദസഞ്ചാരത്തിനും പ്രാദേശിക ഗതാഗതത്തിനും ചരക്ക് നീക്കത്തിനും തുടങ്ങിയ ഗ്രാമീണ മേഖലയിൽ എല്ലാ നിലയിലും ഉള്ള വികസനത്തിന് കാരണമാകുന്ന ബോട്ട് സർവീസ് തുടങ്ങാൻ പര്യാപ്തമായ ജലലഭ്യതയുള്ള ഈ പുഴ തൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രക്കും അവസരം നൽകുന്നു എന്നതും മറ്റൊരു സത്യമാണ്. മയ്യഴിപ്പുഴ കേന്ദ്രീകരിച്ച് ഉത്തര മലബാർ റിവർ ക്രൂസ് ടൂറിസം നടപ്പിലാക്കുന്ന ഉൾനാടൻ ജലഗതാഗത പദ്ധതിയുടെ ഭാഗമായി പുഴയ്ക്ക് സമാന്തരമായി കാണുന്ന നാദാപുരം തലശ്ശേരി സംസ്ഥാന പാതയോരത്ത് എടച്ചേരി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ സ്ഥാപിക്കപ്പെട്ടതാണ് കായപ്പനച്ചി boat jetty. തൊട്ടകലെ കണ്ണൂർ ജില്ലയിലെ പാനൂർ മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയിൽ പുഴയോരത്ത് നിർമ്മിക്കപ്പെട്ടതാണ് പെരിങ്ങത്തൂർ boat jetty. ഓടുപാകിയ മേൽക്കൂരയും പരമ്പരാഗത കേരള സ്റ്റൈലിലുള്ള വാസ്തുവിദ്യയും ഉൾക്കൊള്ളിച്ച ഒരു മനോഹര നിർമ്മിതിയാണ് ഈ രണ്ട് ബോട്ട് ജെട്ടികളും. വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ ഈ രണ്ട് ബോട്ട് ജെട്ടികളും മുങ്ങിപ്പോയിരുന്നുവെങ്കിലും കേടുപാടുകൾ ഒന്നും തന്നെ സംഭവിച്ചില്ല എന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ്. ജലഗതാഗത മേഖലയിലെ വികസനത്തിനെയും ഗ്രാമീണ മേഖലയിലെ ഉയർച്ചയുമാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. പെരിങ്ങത്തൂർ, കിടഞ്ഞി, മോന്താൽ വഴി ദേശീയപാതയിലേക്ക് ജനങ്ങൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനാകും എന്നത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. മാത്രമല്ല, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പഴമക്കാർ ഈ പുഴ വഴി തോണി തുഴഞ്ഞ് മാഹിയിലേക്ക് പോയിരുന്നതായും ചരിത്രമുണ്ട്. മുമ്പ് നടത്തിയ വിദഗ്ധ പരിശോധനയിൽ മാഹി മുതൽ പെരിങ്ങത്തൂർ വഴി പാറക്കടവ് വരെ ജലഗതാഗതത്തിന് അഥവാ ബോട്ട് യാത്രയ്ക്ക് അനുയോജ്യമാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. നിർഭാഗ്യവശാൽ ലൈറ്റും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാത്തതും ഗതാഗതം ഒന്നും തന്നെ തുടങ്ങാത്തതും കാരണം ഈ ബോട്ട് ജെട്ടികളിൽ മദ്യപിക്കുന്നവർക്ക് സൗകര്യപ്രദമായ ഒരു ഇടം കിട്ടി എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ സ്ഥിതി. പുഴയോരത്തും പാലത്തിലും ബോട്ട് ജെട്ടികളിലും ഇരുന്നും നിന്നും മീൻ പിടിക്കുന്നവരെ ധാരാളമായി കാണാൻ കഴിയുന്നതും ഈ പുഴ അവർക്ക് അത് നൽകുന്നു എന്നത് ഒന്നുകൊണ്ട് മാത്രമാണ്. ബോട്ട് സർവീസ് ഒന്നും തന്നെ തുടങ്ങിയിട്ടില്ലെങ്കിലും ഇന്നും ഇവിടെ ചെറുവഞ്ചികൾ അഥവാ തോണികൾ കാണാനാവുന്നത് പഴയകാലം ഓർക്കാൻ പറ്റുന്ന ഒരു സത്യമാണ്.
വിലങ്ങാട് ആരംഭ സ്ഥലത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പുഴ നിറഞ്ഞ് ഓരങ്ങളിൽ ഇടിച്ചിലുണ്ടാകുന്നതും വൃക്ഷങ്ങൾ കടപുഴകി വീഴുന്നതും സാധാരണയായി കാണാറുണ്ട്. സന്ധ്യാസമയങ്ങളിൽ ആളുകൾ ധാരാളമായി വൈബിന് വേണ്ടി അഥവാ മനം കുളിർക്കുന്ന ഇളം കാറ്റിനും പുഴയുടെ ആ സൗന്ദര്യം ആസ്വദിക്കാനും വേണ്ടി ഇവിടെ വന്നിരിക്കുന്നതും കാണാം. ഒരു ഭാഗത്ത് പച്ചവിരിച്ചു നിൽക്കുന്ന തെങ്ങുകളും വൃക്ഷങ്ങളും മറുഭാഗത്ത് നീണ്ടു പരന്നു പോകുന്ന സംസ്ഥാനപാതയും അതിനിടയിലെ കണ്ണാടി പോലെ തിളങ്ങുന്ന അഴകും പുഴയുള്ള പുഴയും കാണാനുള്ള ഭംഗി അതൊന്ന് വേറെ തന്നെയാണ്. മഴക്കാലത്ത് ചില സമയങ്ങളിൽ മണ്ണിൻ്റെ നിറത്തിലേക്ക് മാറുമ്പോഴും അഭംഗി ഒന്നും തന്നെ തോന്നാത്ത ഈ പുഴ ഒരു അത്ഭുത പ്രതിഭാസമാണ്. സർക്കാർ മണൽ ഖനനം നിർത്തലാക്കിയതിന് പിന്നാലെ ചെറുതോണികളും തൊഴിലാളികളും ബഹുഭൂരിഭാഗവും അപ്രത്യക്ഷമാകുകയായിരുന്നു. പാനൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി Kalari and martial arts cruise ടൂറിസത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ച open gym എന്ന ഉപകാരപ്രദമായ ഒരു പൊതുവ്യായാമ പാർക്ക്. ബോഡി ഫിറ്റ്നസ് ആഗ്രഹിക്കുന്ന ഏവർക്കും ഒരു സഹായകരവും സൗകര്യവും ആണ് ഈ പാർക്ക് എന്നതാണ് മറ്റൊരു കാര്യം. ഈ പബ്ലിക് ജിമ്മിൽ സൂര്യോദയ സമയത്തും അസ്തമയ സമയത്തും ധാരാളം പേർ വ്യായാമം ചെയ്യുന്നതും വിശ്രമിക്കുന്നതും കണ്ടുവരുന്നു.